Praise the Lord. എൻ്റെ പേര് മാഗി ജോൺ. ഞാൻ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകോട്ട ക്രിസ്തുരാജൻ്റെ പള്ളിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കാലിൽ ഒരു വർഷത്തോളമായി ചുട്ടു പൊള്ളുന്നൊരു വേദനയാണ്. എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ടും ഇല്ല, ഒരു കാലിൽ, ഇടത്തെ കാലിൽ.
രണ്ട് കാലുമയുണ്ടോ? ഏത് കാലാ?
എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ടും മരുന്ന് കഴിച്ചിട്ടും ഒരു കുറവില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ചൊവ്വാഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞ്, ഒരാൾക്ക് കാലിൽ ചുട്ടുപൊള്ളുന്ന വേദനയുണ്ട്, അത് നല്ലൊരു കുമ്പസാരം നടത്തി കഴിഞ്ഞാൽ മാറും. അങ്ങനെ ഞാൻ ചൊവ്വാഴ്ച കുമ്പസാരിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കാലിലെ വേദനകളും ശരീരത്തിലെ വേദനകളും എല്ലാം മാറി.
നല്ലൊരു കൈ ഒരു കൊടുത്തേ കണ്ടോ? ഇവിടെ വന്നിട്ട് ഇപ്രാവശ്യം ഉണ്ടായതാ? ആ കണ്ടോ, ഈ ധ്യാനത്തിലുണ്ടായതാണ് അല്ലേ? ഒരു വർഷമായിട്ട് പല ഡോക്ടേഴ്സിനെയും കണ്ട് മാറാത്ത രോഗം നല്ലൊരു കുമ്പസാരം നടത്തി കഴിഞ്ഞാൽ മാറി കിട്ടുന്ന മെസ്സേജ് കേട്ടു. അതനുസരിച്ച് മിനിഞ്ഞാന്ന് പോയിട്ട് നന്നായി തുറന്ന് കുമ്പസാരിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ രോഗം മാറി കിട്ടി. കണ്ടോ, ഇതുപോലുള്ള സാക്ഷ്യം പലതൂടെ വന്നു പോയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ കുളിച്ചിരുന്നത് ഇത്രയും കാലം വരെ. ഇവിടെ വന്ന് തണുത്ത വെള്ളത്തിൽ കുളിച്ച് കാലിലൊന്നും ഒരു വേദനയില്ല.
ഒന്നുമില്ല കണ്ടോ. പ്രൈസലോ.